നമസ്കാരം. എല്ലാ കാലത്തും താരസമ്പന്നമായ ടീമാണ് ഇന്ത്യ. I P എല്ലിൻ്റെ വരവിന് ശേഷം ഇന്ത്യൻ ടീമിലേക്കുള്ള താരങ്ങളുടെ ഒഴുക്ക് കൂടിയിട്ടുണ്ട്. ഇതോടെ അസാമാന്യ പ്രതിഭകളായിട്ടും പലർക്കും വേണ്ടത്ര അവസരം ലഭിക്കാതെ പോവുകയും ചെയ്യുന്നുണ്ട്. സ്ഥിരതയോടെ കളിക്കാനാകാത്ത പക്ഷം ഇന്ത്യൻ ടീമിൽ തുടരുക പ്രയാസമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പല സൂപ്പർ താരങ്ങൾക്കും ഇന്ത്യൻ ടീമിനൊപ്പം പ്രതീക്ഷിച്ച കരിയർ നേടിയെടുക്കാൻ സാധിക്കാതെ പോകാറുണ്ട്. ഈ ഗണത്തിൽപ്പെട്ട താരങ്ങളിൽ ഒരാൾ തന്നെയാണ് സഞ്ജു സാംസണും. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി കളിച്ച് മികവ് തെളിയിച്ചാണ് സഞ്ജു ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിനൊപ്പം സ്ഥിരമായൊരു സീറ്റ് നേടാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ടീമിലെ ഗസ്റ്റ് റോളാണ് സഞ്ജുവിനുള്ളത്. ഏകദിനത്തിലും ടി ട്വൻ്റിയിലും കസറുമ്പോഴും സ്ഥിരതയില്ലായ്മ ചൂണ്ടിക്കാട്ടി പലപ്പോഴും അർഹിച്ച അവസരങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ് അദ്ദേഹത്തിന്. സഞ്ജുവിൻ്റെ പ്രതിഭയെ അടുത്തറിയുന്ന പലരും ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് അവസരം കുറയുന്നതിനെതിരെ ചോദ്യമുയർത്തിയിട്ടുണ്ട്. ഇത്തരത്തിലൊരാളാണ് മുൻ ഓസീസ് സ്പിന്നറും രാജസ്ഥാൻ റോയൽസിൻ്റെ ഫസ്റ്റ് ക്യാപ്റ്റനുമായിരുന്ന Shane Warne. ഇതിനോടകം ലോകത്തോട് വിട പറഞ്ഞ Shane Warne ഒരിക്കൽ സഞ്ജുവിനെ അവഗണിച്ചതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റിലും സഞ്ജു കളിക്കാത്തത് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നാണ് വോൺ അന്ന് പ്രതികരിച്ചത്. കരിയറിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച ഏറ്റവും അസാമാന്യമായ താരങ്ങളിലൊരാളാണ് സഞ്ജു. ഇക്കാര്യം നേരത്തെ തന്നെ താൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റിലും അവസരം ലഭിക്കാത്തത് കാണുമ്പോൾ അത്ഭുതം തോന്നിയിട്ടുണ്ടെന്നും വോൺ പറഞ്ഞിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന ഇന്ന് രാജസ്ഥാന്റെ നായക സ്ഥാനത്തേക്കെത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. രാജസ്ഥാനെ ഫൈനലിൽ എത്തിക്കാനും സഞ്ജുവിന് സാധിച്ചു. ഇന്ത്യൻ ടീമിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയ സഞ്ജു ഒൻപത് വർഷം പിന്നിടുമ്പോൾ കളിച്ചത് വെറും നാൽപ്പത്തിയാറ് മത്സരങ്ങൾ മാത്രം. ഏകദിനത്തിൽ പതിനാറ് മത്സരവും ടി ട്വൻ്റിയിൽ മുപ്പത് മത്സരങ്ങളുമാണ് സഞ്ജുവിന് ഇതുവരെ കളിക്കാൻ സാധിച്ചത്. സഞ്ജുവിൻ്റെ സ്ഥിരതയില്ലായ്മ പറയുമ്പോഴും തുടരവസരങ്ങൾ സഞ്ജുവിന് ലഭിച്ചിരുന്നില്ല എന്ന വസ്തുത മറക്കാനാകില്ല. പല താരങ്ങളും നിറം മങ്ങിയിട്ടും വീണ്ടും വീണ്ടും ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കുന്നത് കാണുമ്പോഴാണ് സഞ്ജുവിൻ്റെ ദൗർഭാഗ്യത്തെക്കുറിച്ച് ഓർത്തു പോകുന്നത്. I P എല്ലിൽ മൂന്ന് തവണ സെഞ്ചുറി നേടാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ടി ട്വൻ്റിയിൽ പത്തൊൻപത് ദശാംശം മൂന്ന് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് സഞ്ജു ആകെ നേടിയത്. ഇതിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നുണ്ട്. തുടർ അവസരങ്ങൾ ലഭിക്കാത്തത് മികച്ച പ്രകടനത്തിലേക്ക് ഉയരാൻ സഞ്ജുവിന് തടസ്സമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ഏകദിനത്തിലെ സഞ്ജുവിൻ്റെ കണക്കുകൾ മികച്ചതാണ്. അൻപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ഏഴ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. ഇതിൽ ദക്ഷിണാഫ്രിക്കയിൽ നേടിയ ഏകദിന സെഞ്ചുറിയും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ സഞ്ജുവിന് ഇന്ത്യയുടെ ഏകദിന ടീമിൽ ഇടം ലഭിക്കുന്നില്ല. ടി ട്വൻ്റിയേക്കാൾ സഞ്ജു അവസരം അർഹിക്കുന്നത് ഏകദിനത്തിലാണ്. എന്നിട്ടും തഴയപ്പെടുന്നു. ശ്രീലങ്കയ്ക്കെതിരായ അവസാന ടി ട്വൻ്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിലും സഞ്ജു ഡെക്കായിരുന്നു. ഏകദിന പരമ്പരയിൽ സഞ്ജുവിനെ കളിപ്പിച്ചതുമില്ല. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ സഞ്ജുവിന് ടീമിൽ ഇടം ലഭിക്കാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. പുതിയ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ സഞ്ജുവിൻ്റെ മികവിനെ അംഗീകരിക്കുന്നയാളാണ്. എന്നിട്ടും ഏകദിനത്തിൽ സഞ്ജുവിന് അവസരം നിഷേധിച്ചു. ടെസ്റ്റിൽ സഞ്ജുവിന് ഇതുവരെയും അവസരം ലഭിച്ചിട്ടില്ല.
ആഭ്യന്തര ക്രിക്കറ്റിൽ മോശമല്ലാത്ത കണക്ക് സഞ്ജുവിനുണ്ട്. രഞ്ജി ട്രോഫിയിൽ കേരളത്തെ നയിച്ചിട്ടുമുണ്ട്. എന്നിട്ടും സഞ്ജുവിന് അർഹിച്ച പരിഗണന ലഭിക്കുന്നില്ല. indiancricketteam വേണ്ടവിധം ഉപയോഗിക്കാത്ത പ്രതിഭയാണ് സഞ്ജുവെന്ന് നിസ്സംശയം പറയാം.